അന്നൊക്കെ കാത്തുന്ന എന്റെ ഊരെ ചവിട്ടി നാസാക്കണ്ടേ? 6 മണിയായി ആ ഫ്ലോറ ഫാന്റസി എന്ന പാർക്ക് അടക്കുന്നേ.
6 പേര് ക്ലോറോഫോം ഇട്ടാണ് പാർക്കിൽ കത്തിക്കേ.
അക്ഷരത്തിന് മുണ്ടരുത് ആ പാർക്ക് പോയി വരുന്നവരെ.
ശരിയാജി പറഞ്ഞു, ഒരു അച്ചപ്പം തിന്നിട്ട് പോന്നാ ശരി പെരീന്ന്.
നടക്കാണ്ട് ഇതിന്റെ ബാക്കിലാ കാണാനുള്ള ഒരു ലോകം തന്നെയാണ്. ആ എന്തേ?
ഇതിലെത്തില്ല കോയ, ഇതിന്റെ ബാക്കിലൊന്നുമില്ല കാണാം.
അവിടെ അല്ല, അതിന്റെ ഉള്ളിലാണ് പോണം. വാ.
ഞാൻ കോയെ ഇങ്ങോട്ട് പോട്ടടി, അവിടൊക്കെ ചിന്നാളാണ്.
ആ അത് അലാവുദ്ദീനാണേ.
എന്നെ ഓത്താ അതിന്റെ വേറെ കയറിക്കണോ കോയേ?
ആ ഇജ്ജ് പോന്നാ. ആ ഇതിനെ തെര അടിച്ചും, തെര അടിച്ചെന്ന്.
ഇത് കണ്ടറിഞ്ഞാലോ നമ്മള്. ഞാൻ ആ ആ പടച്ച റബ്ബേ തവളെ അതിലെ നടക്കല്ലേ ശരിയാണോ?
ആ ആ അതിന്റെ വാല് ചോട്ടാ മതി. തവളക്ക് നീർക്കോലിക്കത്തങ്ങ എലി നടക്കാണ്ട്. ആ
അയ്യ അടുക്കി. ആ ആ ആ കോയെ ഒരുത്തൻ വീഡിയോ അടിച്ച് നോക്കിയാ
എന്തേ? അന്തം വേണ്ടേ, പൊതുസ്ഥലാണെന്നുള്ളൊരു ബോധം വേണ്ടേ? ഇജ്ജ് പോന്ന.
അത് മാറി വലിച്ചേ ചെവിയാക്കൂല ഒന്നുണ്ടടി. ആ കോയേ ഇയാൾ നടന്നോ, ഞാൻ നിസ്കരിച്ച് വരാം.
ആ ഇത് പള്ളല്ലേ, ഇങ്ങോട്ട് വാ.
ഏ
സ്കെച്ചാ തുടങ്ങാൻ സ്ഥലമുണ്ട്. എങ്ങനെ റേഷൻ പിടി പോയ അരി ഇട്ടാ?
എന്തേ?
ഈ ജായി പഞ്ചായത്തിൽ ഒന്ന് പോരെ.
പടച്ച തമ്പുരാനെ അവിടുന്ന് ഇങ്ങോട്ട് പോരാ, അല്ലേ അന്യം തിന്നത്
ആ മനുഷ്യന്റെ പൗതി ജീവാണ് പോയി. മനുഷ്യനെ കളിയാക്കി അങ്ങോട്ട് പോണ്ട മുങ്ങത്.
തന്നെ.
ആ നീർക്കോലിയൊക്കെ മറിയാമാരോ ഇതിമലൊക്കെ എവിടേക്ക് പോയി? ഇതിന്റെ ഉള്ളിലൊന്നുമില്ല. നീർക്കോലിനെ കണ്ടോ?
ആ സ്വിമ്മിംഗ് പൂളിലുണ്ടാവും.
അത് നീന്തണ നീർക്കോലിയല്ലേ? എന്റെ ഒപ്പം നടക്കണമെന്നുണ്ടേ. നീർക്കോലിയേ, ഈ നീർക്കോലിയെ മുങ്ങി അതിനെ കാണാനില്ലാന്ന്.
എന്തൊരു വരല് മീൻ കൊണ്ടുപോയി പോയേ. അതാ പോണാന്റെ വരല് അതാ.
പടച്ച തമ്പുരാനെ. ചങ്കള നമ്മൾ ഇപ്പോൾ ഉള്ളത് ഫ്ലോറ ഫാന്റസി എന്ന പാർക്കിലാട്ടോ. ഈ പാർക്കൊക്കെ മൂന്നാമത്തെ വട്ടാണ് നമ്മൾ തന്നെ വരുന്നത്. വന്നാലും വന്നാലും മടുക്കാത്തൊരു പാർക്ക് ഞാൻ തന്നെ കണ്ടിട്ടുള്ളൂ. മക്കളെ രാവിലെ പെര അടച്ചു കൊടുക്കാണ്ട് എല്ലാവരും കൂടി ഇങ്ങോട്ട് പോന്നോളി. 11 മണിക്ക് ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ വൈകുന്നേരം 6 മണി വരെ കളിച്ചിക്കാണ്ടും കുളിച്ചിക്കാണ്ടും തമർത്തിക്കാണ്ടും മനസ്സൊക്കെ ഒന്ന് ഉസാറാക്കിയിട്ട് മോന്തിയാകുമ്പോൾ കുടിക്കണെത്താം. അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, ഈ വെക്കേഷനൊക്കെ അടിച്ച് പൊളിച്ച് തമർത്താൻ വേണ്ടിയിട്ട് ഫാമിലി ആയിട്ട് ഇങ്ങോട്ട് പോന്നോളി. നമ്മളെ വളാഞ്ചേരി വെങ്ങാടുള്ള ഫ്ലോറ ഫാന്റസിക്ക്.